ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ 10 കുഷ്ഠരോഗികൾക്ക് യേശു സൗഖ്യം നൽകുന്നതിൻ്റെ വിവരണമുണ്ട്. ജെറൂസലേമിലേക്കുള്ള യാത്രാമധ്യേ യേശുവിനോട് കുഷ്ഠരോഗികൾ അഭ്യർത്ഥിക്കുകയാണ്, രോഗശാന്തി നൽകണമേ എന്ന്. യേശു അവരിൽ കനിഞ്ഞ് അവർക്ക് രോഗവിമുക്തി നൽകി. തങ്ങൾക്ക് രോഗശാന്തി ഉണ്ടായി എന്ന് അവർ തിരിച്ചറിഞ്ഞു. ഈ 10 പേരിൽ ഒരാൾ മാത്രമാണ് നന്ദി പറയാൻ വേണ്ടി യേശുവിൻ്റെ പക്കലെത്തിയത്. യേശു അയാളോട് ചോദിച്ചു, 10 പേരല്ലേ സുഖം പ്രാപിച്ചത്, 9 പേര് എവിടെയാണ്? നന്ദി പറയേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ സൗഖ്യ വിവരണത്തിലൂടെ ബൈബിള് നമ്മെ പഠിപ്പിക്കുന്നത്. നന്ദി പ്രകാശിപ്പിക്കുന്ന രീതി മനുഷ്യർക്ക് താരതമ്യേന കുറവാണ്. ഏതെങ്കിലുമൊക്കെ പദവികളിലിരിക്കുന്നവരുടെ മുൻപിൽ പലതരത്തിലുള്ള ആവശ്യങ്ങളുമായി ആൾക്കാർ വരും. ചിലപ്പോൾ അഡ്മിഷനായിരിക്കും, അതുമല്ലെങ്കിൽ അപ്പോയിൻമെൻ്റ് ആയിരിക്കും. അത് കിട്ടുവോളം അവർ വന്നുകൊണ്ടിരിക്കും. വന്നില്ല എങ്കിൽ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ന്യായമായും അനുമാനിക്കാം. താങ്കൾ സഹായിച്ചതുകൊണ്ട് എനിക്ക് അത് അനുഗ്രഹമായി തീർന്നു എന്ന് പറഞ്ഞ് അതിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ എത്തുന്നവരുടെ എണ്ണം വളരെ വളരെ കുറവാണ്. നമ്മൾ യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിച്ചാൽ നന്ദി പ്രകാശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കാനാവില്ല. അവൻ ഏത് തരത്തിലുള്ളവനായിരുന്നാലും, സമ്പന്നനാകട്ടെ, ദരിദ്രനാകട്ടെ, അറിവുള്ളവനാകട്ടെ, വിദ്യാഭ്യാസമില്ലാത്തവനാകട്ടെ, സംസ്കാരമുള്ളവനാകട്ടെ, വെറും നാടൻ രീതിയിൽ ജീവിച്ചു വരുന്നയാളാകട്ടെ, അവൻ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് മറ്റ് എല്ലാവരും കൂടി സഹായിച്ചത് കൊണ്ടാണ്. ഒരു മനുഷ്യ ശിശുവിൻ്റെ കാര്യമെടുക്കുക, അതിനേക്കാൾ ദുർബലമായ ഒരവസ്ഥ ഒരു ജീവജാലത്തിനുമില്ല. മാതാപിതാക്കളുടെ പരിചരണമാണ് ഒരു ശിശുവിനെ ഒരു കുട്ടിയാക്കി വളർത്തുന്നത്, യുവത്വത്തിലേക്ക് അയാളെ എത്തിക്കുന്നത്, പ്രായപൂർത്തിയായ ഉത്തരവാദിത്വമുള്ള ഒരു മനുഷ്യനാക്കി അയാളെ മാറ്റുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കാണാത്ത ആരെങ്കിലും ഒരു കർഷകനുണ്ടാക്കുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും ഏതെങ്കിലും ഫാക്ടറികളിലെ തൊഴിലാളികൾ നിർമ്മിച്ചു തരുന്നതാണ്. സഞ്ചരിക്കുന്ന വാഹനം, നമ്മൾ കഴിക്കുന്ന മരുന്ന്, ഇതെല്ലാം മറ്റുള്ളവരിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നല്ല മനുഷ്യർ എപ്പോഴും കൃതജ്ഞതയുള്ളവരായിരിക്കാൻ നിർബന്ധിതരാവുകയാണ്. ഇംഗ്ലീഷിലെ ചൊല്ലിങ്ങനെയാണല്ലോ, best giving is thanks giving. നമ്മൾ മറ്റൊരാൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനമെന്ന് പറയുന്നത് നന്ദിയുടെ പ്രകാശനമാണ്. ഒരാളുടെ ശുപാർശയിൽ ഒരാൾക്ക് ഒരു ഉദ്യോഗം കിട്ടിയെന്നിരിക്കട്ടെ. കിട്ടിക്കഴിയുമ്പോൾ അയാൾ കരുതുന്നത് അയാൾ ശുപാർശ ചെയ്തതുകൊണ്ടല്ല, എൻ്റെ യോഗ്യത കൊണ്ട് കിട്ടി എന്നാണ്. ഇതിനെയാണ് നന്ദികേട് എന്ന് പറയേണ്ടത്. നന്ദി ഒരു വികാരമോ പ്രവൃത്തിയോ അല്ല. അതിലുപരിയായി അതൊരു ജീവിത വീക്ഷണമാണ്, ജീവിതചര്യയാണ്. അത് വാക്കിലൊതുങ്ങാൻ പാടുള്ളതല്ല. നന്ദി എളിമയുടെ പ്രകാശനമാണ്, സത്യസന്ധതയുടെ പ്രഖ്യാപനമാണ്, കടപ്പാടിൻ്റെ ഏറ്റുപറച്ചിലാണ്. അത് നന്മയുടെ പ്രകാശനമാണ്. 1863 മുതൽ അമേരിക്കയിൽ നന്ദി പ്രകാശന ദിനമായിട്ട് ആചരിച്ചു വരുന്നു. അത് അബ്രഹാം ലിങ്കണ് തുടങ്ങിവെച്ചതാണ്. പങ്കുവെക്കലിൻ്റെയും കരുണയുടെയും ദിനമായിട്ടാണ് അതിനെ അവർ കാണുന്നത്.